ഈ ചെകുത്താനും കടലിനും ഇടയിൽ എന്ന് കേട്ടിട്ടില്ലേ? നിങ്ങൾക്ക് വന്നിട്ടുണ്ടോ അങ്ങനത്തെ ഒരു അവസ്ഥ? എനിക്ക് വന്നിട്ടുണ്ട്, കുറേ പ്രാവശ്യം വന്നിട്ടുണ്ട്. ഇത് പണ്ട് തുടങ്ങിയേ പറഞ്ഞു പോരുന്ന ഒരു പഴമൊഴിയാണത്. ചെകുത്താനും കടലിനും ഇടയിൽപ്പെട്ട അവസ്ഥയാണ്. അതായത് ഏത് വഴിക്ക് പോയാലും രക്ഷയില്ല എന്ന് തോന്നുന്നൊരവസ്ഥ, എന്ത് ചെയ്താലും രക്ഷപ്പെടില്ല എന്ന് തോന്നുന്ന അവസ്ഥ, മുമ്പിലും പുറകിലും സൈഡിലും എല്ലാ വഴികളും അടഞ്ഞിരിക്കുന്ന അവസ്ഥ. അതല്ലേ ഈ ചെകുത്താനും കടലിനും ഇടയ്ക്കുള്ളൊരവസ്ഥ എന്ന് പറയുന്നത്? അങ്ങനെ ഒരവസ്ഥയിലൂടെ നിങ്ങൾ കടന്നു പോയാൽ എന്തായിരിക്കും നിങ്ങളുടെ ആ ഒരു സമയത്തെ മൈൻഡ് എങ്ങനെയായിരിക്കും? അതായത് എങ്ങനെ ആയിരിക്കണം ആ ഒരു സമയത്ത് നമ്മൾ ചെയ്യേണ്ടത്? അതായത് ഭയങ്കര നമ്മൾ സംഭ്രമിച്ചു പോകുന്നൊരവസ്ഥ, ആൻസൈറ്റി ഭയങ്കരമായിട്ട് വരുന്നൊരവസ്ഥ, അങ്ങനത്തെ ഒരു സ്റ്റേജ് ആയിരിക്കും ഈ ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്ന എല്ലാ മനുഷ്യരും അനുഭവിക്കുന്നത്. എന്നാലേ ഞാനൊരു കഥ പറയാം. ഒരു വനത്തിൽ ഒരു മാൻ ഉണ്ടായിരുന്നു. അതായത് പേടമാൻ, പെൺമാനാണ്. മാൻ വനത്തിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. ആ മാൻ ഒരു പ്രത്യേകതയുണ്ട്, അത് പ്രഗ്നൻ്റാണ്, അതിന് പ്രസവിക്കേണ്ട സമയമായിരിക്കുന്നു. മാൻ തൻ്റെ കൂട്ടിലേക്ക് പോവുകയാണ്. അതിന് പെയിനും കാര്യങ്ങളൊക്കെ വരുന്നത് കൊണ്ട് കൂട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കൂട് അടുക്കാറാവുമ്പോഴത്തേക്കും, അതായത് ആ മാൻ വനത്തിനുള്ളിലേക്ക് കയറി ചെന്നപ്പോഴത്തേക്കും കണ്ട കാഴ്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ ഒരു ഇടിവെട്ടി, അതിൻ്റെ ആ ഒരു ആഘാതത്തിൽ കാട്ടുതീ വന്നിരിക്കുന്നു. കാട് മുഴുവൻ തീ ആളി പടരുകയാണ്. ഇതിനൊരു രക്ഷയുമില്ല, കാട്ടിൽ നിൽക്കാൻ പറ്റുന്നില്ല. അത് തിരിഞ്ഞോടി, തിരിഞ്ഞ് ഓടി ഓടി അത് വന്നത് ഒരു തടാകത്തിൻ്റെ തീരത്തായിരുന്നു. തടാകത്തിൻ്റെ തീരത്ത് വന്ന് നല്ല ദാഹമുണ്ട്. പുള്ളി വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് പുഴയിലേക്ക് നോക്കിയപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ മാനിനെ നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ട്, അതിൻ്റെ ഫേസ് കണ്ടാൽ അറിയാൻ പറ്റുന്നുണ്ട്, അത്രമാത്രം പേടിച്ചിട്ടാണ് ഈ മാൻ നിൽക്കുന്നത്. കാരണം വേറെ ആരുമില്ല അടുത്ത്, തനിക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാവാൻ പോകുന്നു, അതിൻ്റെ സമയമായിരിക്കുന്നു, എന്ത് ചെയ്യും, കാട്ടിലേക്ക് തിരിച്ച് കയറിപ്പോവാൻ പറ്റുന്നില്ല. പെട്ടെന്ന് വെള്ളം കുടിക്കാൻ വേണ്ടി കുനിഞ്ഞപ്പോഴത്തേക്കും പുറകിൽ ഒരു അനക്കം കേട്ടു. അത് സൈഡിൽ തിരിഞ്ഞു നോക്കിയപ്പോൾ തൻ്റെ റൈറ്റ് സൈഡിലെ പൊന്തക്കാടിൻ്റെ സൈഡിലൂടെ ഒരാൾ നിൽക്കുന്നു. അതായത് ഒരു വേടൻ ഈ മാനിനെ ലക്ഷ്യമാക്കി അമ്പെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. മാൻ നോക്കിയപ്പം ആകെ സംഭ്രമിച്ചു. ഒരു സൈഡിലാണെങ്കിൽ കാട്ടുതീ ഇറങ്ങി വരുന്നു, ഒരു സൈഡിൽ വേടൻ തനിക്ക് വേണ്ടി അമ്പ് കുലച്ച് നിൽക്കുന്നു, വില്ല് കുലച്ച് നിൽക്കുന്നു, അമ്പെയ്യാൻ പോകുന്നു. ഉടനെ തന്നെ മാൻ എന്ത് ചെയ്തു? ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഓടാൻ വേണ്ടിയിട്ട് തിരിഞ്ഞു. രണ്ട് സ്റ്റെപ്പ് വെച്ചില്ല, ദാ അവിടെ നിൽക്കുന്നു ഒരു ശത്രു, ഒരു സിംഹം. ഇതിനെയും ലക്ഷ്യമിട്ട് പൊന്തക്കാട്ടിൽ ഒളിച്ചു നിൽക്കുന്നു. ഒരു രക്ഷയുമില്ലാത്തൊരവസ്ഥ. എങ്ങോട്ട് പോവും?
മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ വെള്ളം, തടാകമാണെങ്കിൽ പോലും ഈ മാനിനെ ഈ ഒരു അവസ്ഥയിൽ നീന്തി അക്കരെ എത്താൻ പറ്റില്ല എന്നുള്ളതൊരു സത്യം തന്നെ. എങ്കിലും നല്ല ആഴമുള്ള ഒരു തടാകമായിരുന്നു. അതിനകത്ത് നിറച്ചും മുതലകളുമായിരുന്നു. അതിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതിനെ പിടിച്ച് തിന്നുമെന്നുള്ളതിൽ 100% ഉറപ്പ്. 1% പോലും രക്ഷപ്പെടാൻ ഒരു ചാൻസ് പോലും അതിനകത്തില്ല. എന്നാൽ പുറകോട്ട് തിരിഞ്ഞ് ഓടാമെന്ന് വെച്ചാലോ, താൻ കണ്ടതാണ് ആ വഴിക്ക് കാട്ടുതീ ഇറങ്ങി വരുന്നത്. ഒരു കാരണവശാലും ആ ഒരു വഴിക്കോട്ട് പോവാൻ പറ്റില്ല. വലതുവശത്ത് വേടൻ നിൽക്കുന്നു, ഇടതുവശത്താണെങ്കിൽ സിംഹം നിൽക്കുന്നു. എന്തു ചെയ്യും? ആകെ അങ്കലാപ്പായി. തൻ്റെ ജീവിതം ഇവിടെ തീർന്നു. തനിക്ക് മക്കൾക്ക് ജന്മം കൊടുക്കാൻ പറ്റുകയില്ല. തനിക്കൊരു നിമിഷം പോലും ഇനി മുന്നോട്ടൊരു ജീവിതമില്ല. ആകെ ടെൻഷനായി. കുറച്ച് സമയം ഒന്ന് ശാന്തമായി ദീർഘനിശ്വാസം എടുത്തതിന് ശേഷം ഈ മാൻ ചിന്തിച്ചു, എന്തായാലും ഞാൻ മരിക്കും. ഒരു വഴിക്കും എനിക്ക് പോവാനൊട്ട് രക്ഷയുമില്ല. ഇവരെ ആരെങ്കിലും ഒരാൾ എന്നെ കൊല്ലുമെന്നുള്ളത് 100% ഉറപ്പ്. രക്ഷയില്ല ഇനി ജീവിതത്തിൽ. പിന്നെ ഞാൻ എന്തിന് ഇങ്ങനെ പേടിച്ചോടി മരിക്കണം? എൻ്റെ ആ ഒരു ഡിഗ്നിറ്റി കീപ്പ് ചെയ്തുകൊണ്ട്, എൻ്റെ അന്തസ്സ് കീപ്പ് ചെയ്തുകൊണ്ട് എനിക്ക് ഫ്രീ ആയിട്ട് നിന്ന് മരിച്ചുകൂടെ? എന്തായാലും എന്നെ കൊല്ലും. പിന്നെ ഈ ഭയപ്പാടോടുകൂടി പേടിച്ചോടി പേടിയോടുകൂടി മരിക്കേണ്ട കാര്യമുണ്ടോ? മരിക്കുമ്പം അന്തസ്സായിട്ട് മരിച്ചാലോ? മാൻ വേറെ ഒന്നും ചിന്തിച്ചില്ല. പിന്നെ എന്തായാലും മൈൻഡൊക്കെ ഒന്ന് ശാന്തമാക്കി, എന്തായാലും ഒരു വഴിക്കും പോകാൻ പറ്റുന്നില്ല, നേരെ മുന്നോട്ട് കുനിഞ്ഞ് വെള്ളമെങ്കിലും കുടിക്കാം. വെള്ളം ശാന്തമായി വെള്ളം കുടിച്ചുകൊണ്ടിരുന്നു, മറ്റൊന്നും ശ്രദ്ധിച്ചില്ല. മാൻ അനങ്ങാതെ നിൽക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും വേടൻ അമ്പെയ്തു. ആ ഒരു സമയത്ത് അമ്പെയ്യാൻ വേണ്ടി നിന്ന ആ സമയത്താണ് ഒരു ഇടി വെട്ടിയതും വേടൻ്റെ കൈ ഒന്ന് വിറച്ചു. ആ ഒരു നിമിഷത്തെ അശ്രദ്ധയിൽ ഈ അമ്പ് ചെന്ന് തറച്ചത് ഓപ്പോസിറ്റ് സൈഡിലുണ്ടായിരുന്ന സിംഹത്തിൻ്റെ മേലാണ്. സിംഹത്തിന് കലി കയറി നോക്കുമ്പോൾ ഓപ്പോസിറ്റ് സൈഡിൽ മനുഷ്യൻ നിൽക്കുന്നു. സിംഹം എന്ത് ചെയ്തു? നേരെ ഓടി, ഈ മനുഷ്യനെ പിടിക്കാൻ വേണ്ടി ഓടി. അവരവരുടെ വഴിക്കൂടെ അവർ പോയി. പെട്ടെന്ന് മാൻ ബോധത്തിലേക്ക് തിരിച്ചു വന്നു. മാന് മനസ്സിലായി സിംഹം നിന്ന സ്ഥലത്ത് ആരുമില്ല. ആ വഴി അത് ഓടിപ്പോവുകയും ചെയ്തു. രക്ഷപ്പെട്ടു പോയി തൻ്റെ കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കുകയും ചെയ്തു. ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം നമുക്ക്? എന്ത് പ്രതിസന്ധി നമ്മുടെ ജീവിതത്തിലുണ്ടായാലും രക്ഷപ്പെടാൻ ഇനി ഒരു വഴിയുമില്ല എന്ന് തോന്നുന്ന അവസ്ഥയിൽ പോലും ഒരിക്കലും പതറിപ്പോവരുത്. പിന്തിരിഞ്ഞോടാനോ ഒരു വഴിയും നമുക്കില്ല എങ്കിൽ തന്നെയും മനസ്സാന്നിധ്യം വീണ്ടെടുത്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുക. എന്തെങ്കിലും ഒരു വഴി ദൈവം അവിടെ തെളിക്കാതിരിക്കില്ല നമുക്ക് വേണ്ടി.
ഒന്നിൻ്റെയും അവസാനം കാണാൻ ആഗ്രഹിക്കുന്ന ഒരാളല്ല മുകളിലിരിക്കുന്നത്. നമ്മൾ തെറ്റുകളിലൂടെ അല്ല പോകുന്നത് എങ്കിൽ നമുക്ക് ശുഭാപ്തി വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. കാരണം നമുക്ക് ശുഭകരമായിട്ടുള്ള ഒരു കാര്യം ദൈവം സാധിച്ചു തരിക തന്നെ ചെയ്യും. അതിന് ശാന്തമായി മുന്നോട്ട് പോകണം. പേടിച്ചോടുകയോ ടെൻഷൻ അടിച്ചോടുകയോ എന്തായാലും ഞാൻ പറഞ്ഞില്ല, നമുക്ക് ഇതുപോലത്തെ ഒരു അവസ്ഥ വരുമ്പോൾ വേറെ ഇനി ഒരു വഴിയുമില്ല എന്ന് തോന്നുമ്പോൾ എതിലേ ഓടിയിട്ട് നമുക്ക് കാര്യമില്ല. സാമ്പത്തിക പ്രതിസന്ധി, മറ്റെല്ലാ രോഗാവസ്ഥ എല്ലാം കൂടെ വരുന്നവരുണ്ട് ചില സമയത്ത്. അപ്പം പിന്നെ നമ്മളിങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്നത് കൊണ്ട് കാര്യമില്ല, ഒരു കാര്യമില്ല. വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണുക. എന്തായാലും നമ്മളുടെ വിധി ഇതാണ്. അപ്പം പിന്നെ എന്തിന് സങ്കടപ്പെട്ട് കഴിയണം? സന്തോഷിക്കുക. ഉള്ള സമയത്ത് നമ്മൾ സന്തോഷത്തോടു കൂടിയിരിക്കുക. വരുന്നത് നമ്മുടെ നേരെയാണോ വരട്ടെ, അതല്ല അത് മറ്റൊരു വഴിക്ക് പോകാനാണോ അതിൻ്റെ വിധി, എനിക്ക് നല്ലത് വരാനാണോ എൻ്റെ വിധി, നല്ലത് വരിക തന്നെ ചെയ്യും. അതിനിപ്പോഴേ നമ്മളിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ശാന്തമായിട്ട് സമാധാനമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. Happy day.